Yes, so എല്ലാവർക്കും welcome. ഇനി വരാൻ പോകുന്ന സ്റ്റാഫ് നേഴ്സ് എക്സാംസ്, അത് സ്റ്റേറ്റ് ആയാലും ആൻഡ് സെൻട്രൽ ഗവൺമെന്റ് എക്സാം ആയാലും അത് എഴുതാൻ പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ഉറപ്പായും കണ്ടിരിക്കണം. കാരണം ഇവിടെ നിങ്ങൾ സാധാരണയായിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യം, എപ്പോഴും ഒരു 90% കുട്ടികൾ ചെയ്യുന്ന കാര്യം എന്താ? ഇതിന്റെ തിയറിക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കും. അവർ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് എന്താ? ഇതിന്റെ തിയറിക്ക് മാത്രമാണ് എപ്പോഴും ഇമ്പോർട്ടൻസ്. ശരിയല്ലേ? ശരി, നിങ്ങൾ എങ്ങനെ ചെയ്യുന്നത്? പക്ഷേ ഏറ്റവും അവസാന സമയമാകുമ്പോൾ ക്വസ്റ്റ്യൻസിലോട്ട് നോക്കുന്നത്, അവസാന ഒരു മാസമാകുമ്പോൾ ക്വസ്റ്റ്യൻസിലോട്ട് പോകുന്നത്. അത് ക്വസ്റ്റ്യൻ നോക്കിയാൽ എങ്ങനെയാ? ക്വസ്റ്റ്യനും ആൻസർ മാത്രമേ പഠിക്കത്തുള്ളൂ. അങ്ങനെയാണോ? അല്ല. ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയം എപ്പോഴാ? ഇൻ the notification മുമ്പേ തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഇൻ the തിയറിയോടൊപ്പം തന്നെ രണ്ടിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഒരു ദിവസം തിയറി പഠിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കണം. രണ്ടും the parallel level മാത്രമേ ഒരുപോലെ കൊണ്ടുപോകണം. ക്വസ്റ്റ്യൻ ഡിസ്കഷനും ആൻഡ് തിയറി ക്ലാസ്സിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തു വേണം പഠിക്കേണ്ടത്. അല്ലാതെ അവസാന മാസം കുറച്ച് ക്വസ്റ്റ്യൻ പഠിച്ചുകൊണ്ട് പോയി മതിയോ? അല്ല. ആൻഡ് തിയറി പഠിക്കുമ്പോൾ ഇൻ ഡെപ്ത് ആയിട്ട് തിയറി പഠിക്കുകയും വേണം. ഒരുപോലെ ക്വസ്റ്റ്യൻ ഡിസ്കഷനും സബ്ജക്ട് വൈസും ആൻഡ് ടോപ്പിക് വൈസും ആൻഡ് യൂണിറ്റ് വൈസും ആൻഡ് ചാപ്റ്റർ വൈസും എല്ലാം തന്നെ തിയറിയോടൊപ്പം ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. എങ്കിൽ മാത്രമേ മാക്സിമം സ്കോറിംഗ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ശരിയല്ലേ? അറിയാം. സോ നമ്മൾ നോക്കാൻ പോകുന്ന ഈ പറഞ്ഞ ഇൻ the OBG നിന്നല്ലേ, ഈ പറഞ്ഞ ഇൻ the OBG ഒരു ക്വസ്റ്റ്യൻ ആണ്. RRBക്ക് റെയിൽവേക്ക് പ്രീവിയസ് ചോദ്യമാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ വായിച്ച എല്ലാവരും. The which one of the following is not a sign of the pre-eclampsia? താഴെ പറയുന്നവയിൽ in the pre-eclampsia the sign അല്ലാത്തത് എന്ന ചോദ്യം വന്നിരിക്കുന്നത്. Urine output it is that is less than 500 ml ആണോ, ഓർ എപ്പിഗാസ്ട്രിക് പെയിൻ ആണോ, ഓർ the headache ആണോ, ഓർ the vomiting ആണോ ഈ പറയുന്ന the pre eclampsia the sign അല്ലാത്തത് ഏതെന്ന ചോദ്യം വന്നിരിക്കുന്നത്. ഇനിയും ഉത്തരം പറയുന്നുണ്ട്. ഈ പറഞ്ഞ the pre eclampsia എന്ന് പറഞ്ഞാൽ എന്താ, ആൻഡ് എക്ലാംഷ്യ എന്ന് പറഞ്ഞാൽ എന്താ, ആൻഡ് ജസ്റ്റേഷണൽ ഹൈപ്പർടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇനി ആർക്കും അറിയാം? ആദ്യം അറിയേണ്ട കാര്യം, ഈ പറഞ്ഞ in the pregnancy induced hypertension അല്ലേ, ഈ പറയുന്ന in the pregnancy induced hypertension എത്ര ടൈപ്പ് ഉണ്ട്? മൂന്നെണ്ണം ഉണ്ടല്ലേ? മൂന്ന് സബ് ടൈപ്സ് ഉണ്ട്. ഇതൊക്കെയാ. ഒന്ന് ജസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ട്. രണ്ട് ഏതുണ്ട്? രണ്ട് ഏതാ? It is the pre eclampsia and the third one is eclampsia. മൂന്ന് type of the pregnancy induced hypertension ഉണ്ട്.
ഈ ഭാഗത്ത് നിന്നും in the pregnancy induced hyper ടെൻഷനിൽ നിന്നും ഈ ഒരു ചോദ്യം വന്ന ഭാഗം ഏതാ? എക്ലാംഷ്യ ആണോ ഓർ പ്രീ എക്ലാംഷ്യ ആണോ ഓർ the gestation hypertension ആണോ? ചോദ്യം ഇവിടെ വന്നിരിക്കുന്നത് ഇൻ the pre eclampsia എന്നല്ലേ? ചോദ്യം ഇവിടെ വന്ന എവിടെ ഇൻ the pre eclampsia ചോദ്യം വന്നിരിക്കുന്നത്. സോ ആദ്യം അറിയേണ്ട ഫസ്റ്റ് കാര്യം എന്താണ് the pre eclampsia എന്ന് പറഞ്ഞാൽ എന്താ? ചോദ്യം വായിക്കുക. എന്താ പ്രീ എക്ലാംഷ്യ? പ്രീ എക്ലാംഷ്യ എന്ന് പറയുമ്പോൾ എപ്പോഴും അറിയേണ്ട ഫസ്റ്റ് കാര്യം ഈ പറഞ്ഞ എന്ത് ബോഡിക്കകത്ത് ഇൻ the blood pressure എങ്ങനെയായിരിക്കും? ഇൻ the blood pressure നല്ല ഹൈ ആയിരിക്കുമല്ലോ. ഈ പറഞ്ഞ ബ്ലഡ് പ്രഷർ കൂടുതലായിരിക്കും. അതിന്റെ കൂടെ എന്തുണ്ട്? അതിന്റെ കൂടെ എന്ത് കൂടെ വരും? ബോഡി നല്ല എഡിമ അല്ലേ? ബോഡിയിൽ നല്ല എഡിമ ഉണ്ടായിരിക്കും. അതിന്റെ കൂടെ എന്തും കൂടെ ഉണ്ടായിരിക്കും? ഇത് പ്രോട്ടീനൂറിയ കൂടെ ഉണ്ടെങ്കിൽ, ബോഡിയിൽ പ്രോട്ടീനൂറിയ കൂടെ ഉണ്ടെങ്കിൽ ആ കണ്ടീഷനെ വിളിക്കുന്ന പേരെന്താ? പ്രീ എക്ലാംഷ്യ എന്ന് വിളിക്കാം. ഒരു വുമണിന്റെ ബോഡിക്കകത്ത് ഇത് പറഞ്ഞ BP കൂടുതലാണ്. BP കൂടുതലെന്ന് പറയുമ്പോൾ 140/90-ക്ക് മുകളിൽ. BP എപ്പോഴും 140/90-ക്ക് മുകളിലാകണം. അതിന് കൂടെ തന്നെ ബോഡിയിൽ എഡിമ ഉണ്ടായിരിക്കണം. അതിന്റെ കൂടെ തന്നെ ബോഡിയിൽ പ്രോട്ടീൻ ഊറിയോട് വന്നു കഴിഞ്ഞാൽ കണ്ടീഷനെ വിളിക്കുന്ന പേരെന്താ? Pre eclampsia. Simple ഉത്തരം. ഈ പറഞ്ഞ BP കൂടുതലായിരിക്കണം. BP കൂടുതലാണ്, നല്ല എഡിമയുണ്ട്, നല്ല എഡിമ കൂടുതലാണ്, കൂടെ തന്നെ ബോഡിയിൽ എന്താ പ്രോട്ടീൻ കൂടി ഉണ്ടെങ്കിൽ കണ്ടീഷൻ എന്താ? പ്രീ എക്ലാംഷ്യ എന്ന് വിളിക്കാം. സോ ക്ലിയർ ആയോടെ? ക്ലിയർ ആയോടെ? അടുത്തറിയേണ്ട കാര്യം ഏത് എക്ലാംഷ്യ എന്ന് പറഞ്ഞത്? എക്ലാംഷ്യ, എക്ലാംഷ്യ, എക്ലാംഷ്യ എന്ന് പറഞ്ഞാൽ എന്താ? എനിയോൺ എക്ലാംഷ്യ ആർക്കറിയാം? എക്ലാംഷ്യ എന്ന് പറഞ്ഞാൽ എക്ലാംഷ്യ, എക്ലാംഷ്യ എന്ന വാക്കിനർത്ഥമായിരിക്കും എക്ലാംഷ്യ. ഫസ്റ്റ് ഈ പറഞ്ഞ പ്രീ എക്ലാംഷ്യ പറഞ്ഞു, ഫസ്റ്റ് ഈ പറഞ്ഞ പ്രീ എക്ലാംഷ്യ പറഞ്ഞു. ഇനി അറിയേണ്ട കാര്യം എക്ലാംഷ്യ എന്ന് പറഞ്ഞാൽ എന്താ? എക്ലാംഷ്യ ഇനി ആർക്കെ അറിയാമോ? എക്ലാംഷ്യ എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ എത്താ ബോഡി എന്തുകൊണ്ടായിരിക്കും? അതേ ബോഡിയിൽ എഡിമയുണ്ട്, ബോഡിയിൽ എഡിമയുണ്ട്, ആൻഡ് the പ്രോട്ടീനൂറിയുണ്ട്, പ്രോട്ടീനൂറിയുണ്ട്. അതിന്റെ കൂടെ ഇത് BP-യും കൂടുതൽ. നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യമുണ്ട്, നേരത്തെ പറഞ്ഞ മൂന്ന് കാര്യമുണ്ട്. പക്ഷേ അതിന്റെ കൂടെ ഒരു കാര്യം കൂടെ വരും. ഏതാ? ഏതാ? സീഷർ കൂടെ വന്നാൽ, അതിന്റെ കൂടെ സീഷർ കൂടെ വന്നാൽ കണ്ടീഷൻ ഏതാ? It's eclampsia. മറക്കരുത്. ബോഡിയിൽ എഡിമയുണ്ട്, ബോഡിയിൽ പ്രോട്ടീനൂറിയുണ്ട്, കൂടെ BP കൂടുതലാണ്, അതിന്റെ കൂടെ സീഷർ കൂടെ വന്നു കഴിഞ്ഞാൽ, സീഷർ കൂടെ വന്നു കഴിഞ്ഞാൽ കണ്ടീഷൻ എന്താ? എക്ലാംഷ്യ എന്ന് വിളിക്കാം. ശരിയല്ലേ? ഇതെങ്ങനെ വരുന്നറിയാമോ? ഈ പറഞ്ഞ ഇത് എക്ലാംഷ്യക്കകത്ത് ആദ്യം ഈ പറഞ്ഞ ബോഡി നല്ല കണ്ടിന്യൂസ് ഹൈപ്പർടെൻഷൻ ആയിരിക്കും, നല്ല കണ്ടിന്യൂസ് ഹൈപ്പർടെൻഷൻ ആയിരിക്കും. ആലോചിച്ച് നോക്കുക, ബോഡിക്കത് ഈ പറഞ്ഞ ഇനി ഫീമെയിൽ ബോഡിക്ക് നല്ല ഹൈപ്പർ ടെൻഷൻ ഉണ്ടായിരിക്കും. കൂടെ തന്നെ ഈ പറഞ്ഞത് ബ്രെയിനിലോട്ട് ഈ പറഞ്ഞ ബ്ലഡ് പ്രോപ്പറായിട്ട് എത്തത്തില്ല. ഈ പറഞ്ഞ ബ്രെയിനിലോട്ട് ഈ പറഞ്ഞ ബ്ലഡ് പ്രോപ്പറായിട്ട് എത്തത്തില്ല. ഈ പറഞ്ഞ ബ്രെയിനിൽ ഹൈപ്പോക്സിയ സംഭവിക്കും. അങ്ങനെ ഈ പറഞ്ഞ ബ്രെയിനിന്റെ ഫിസിയോളജി അല്ലേ, അത് പ്രോപ്പർ നടക്കത്തില്ല. അങ്ങനെ എന്ത് ചെയ്യും? ഈ പറഞ്ഞ എക്സസ് ആയിട്ട് ഈ പറഞ്ഞ സ്റ്റിമുലസ് റിലീസ് ചെയ്യുന്നതോടൊപ്പം തന്നെ എന്ത് സംഭവിക്കും? ഈ സ്റ്റിമുലസ് എന്ന് പറയുമ്പോൾ ഇലക്ട്രിക് ഇമ്പൾസ് അല്ലേ, എക്സസ് ആയിട്ട് ഇമ്പൾസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ സീഷർ വരാം. മറക്കരുത്, എക്ലാംഷ്യ എന്ന് പറയുമ്പോൾ ബോഡിയിൽ എഡിമയുണ്ട്, ആൻഡ് പ്രോട്ടീൻ കുറയുണ്ട്, ആൻഡ് BP കൂടുതലാണ്, സീഷറും വരുന്നു. സീഷർ എങ്ങനെയാ വരുന്നത്? കണ്ടിന്യൂസ് ഹൈപ്പർ ടെൻഷൻ കാരണം ഈ പറഞ്ഞ ബ്രെയിനിൽ പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ ബ്ലഡ് സപ്ലൈ നടക്കത്തില്ല, ഹൈപ്പോക്സിയ സംഭവിക്കും, ആൻഡ് ബ്രെയിൻ ഫിസിയോളജി പ്രോപ്പർ നടക്കത്തില്ല. ആൻഡ് എക്സസ് ആയിട്ട് സ്റ്റിമുലസ് റിലീസ് ആവുകയും ഇമ്പൾസ് റിലീസ് ആവുകയും പതിയെ പതിയെ സംഭവിക്കൂടെ, ഈ സീഷർ സംഭവിക്കുകയും ചെയ്യും കേട്ടോ. ഇതാണ് ഇത് എക്ലാംഷ്യയിൽ സംഭവിക്കുന്നത്. സോ ആദ്യം എന്ത് പറഞ്ഞു? ഇത് പ്രീ എക്ലാംഷ്യ എന്തൊക്കെയുണ്ട്? ഈ പ്രീ എക്ലാംഷ്യയിൽ ബോഡിയിൽ BP കൂടുതലാണ്, ആൻഡ് പ്രോട്ടീനൂറിയ ഉണ്ട്, ആൻഡ് ഇഡിമയുണ്ട് അല്ലേ? അത്രയല്ലേ? മൂന്ന് കാര്യം എന്തുണ്ട്? ഇന്ന് മൂന്ന് കാര്യം പ്രീ എക്ലാംഷ്യയും. ആ മൂന്ന് കാര്യത്തിനോടൊപ്പം തന്നെ, ആ മൂന്നെണ്ണത്തിനോടൊപ്പം തന്നെ സീഷർ കൂടെ വന്നു കഴിഞ്ഞാൽ എക്ലാംഷ്യ എന്ന് വിളിച്ചൂടെ? ആ ഫസ്റ്റ് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പ്രീ എക്ലാംഷ്യ വരുന്ന മൂന്ന് കാര്യങ്ങളിലൂടെ തന്നെ സീഷർ കൂടെ വന്നു കഴിഞ്ഞാൽ എക്ലാംഷ്യ എന്ന് വിളിക്കാം. സോ ഇവിടെ ഒരു ചോദ്യം ഇമ്പോർട്ടന്റ് ആണ്, the drug of choice. Question കിട്ടുന്നുണ്ടോ? Drug of choice for eclampsia. Eclampsia drug of choice എന്താ? വിളിക്കുന്ന പേര് MgSO4. MgSO4 എന്താ കുഞ്ഞുങ്ങളെ? പ്രീവിയസ് ചോദ്യമാണ്. The magnesium sulphate അല്ലേ? ചോദ്യം ചോദിക്കും, ഇനിയും സാധ്യതയുള്ള ചോദ്യമാണ്. ഈ പറഞ്ഞ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത് ഇത് എക്ലാംഷ്യയുടെ ഡ്രഗ് ഓഫ് ചോയ്സ് ആണ്. മറക്കരുത്. എക്ലാംഷ്യയുടെ ഡ്രഗ് ഓഫ് ചോയ്സ് ചെയ്ത മഗ്നീഷ്യം സൾഫേറ്റ്. മഗ്നീഷ്യം സൾഫേറ്റ് ആണ് എക്ലാംഷ്യയുടെ ഡ്രഗ് ഓഫ് ചോയ്സ് എന്ന് പറയുന്നത്. ക്ലിയർ? ക്ലിയർ? ഇത്രയും പഠിച്ചല്ലോ, ഇത്രയും പഠിച്ചല്ലോ. സോ ഇവിടെ ഇത് പ്രീ എക്ലാംഷ്യ എടുത്ത സൈൻ അല്ലാത്തത് എന്ന ചോദ്യം. പ്രീ എക്ലാംഷ്യ സൈൻ അല്ലാത്ത ഏതായിരിക്കും? ഇത് പ്രീ എക്ലാംഷ്യക്കകത്ത് എപ്പോഴും ഇത് യൂറിൻ ഔട്ട്പുട്ട് കുറവായിരിക്കും, എപ്പിഗാസ്ട്രിക് പെയിൻ വരും, ഹെഡേക്ക് ഉണ്ടായിരിക്കും. പക്ഷേ വോമിറ്റിംഗ് ഉണ്ടോ? വോമിറ്റിംഗ് ഉണ്ടോ ഇത് പ്രീ എക്ലാംഷ്യ? ആലോചിച്ച് പറയാ. ഇല്ല, ഒരിക്കലും ഇത് പ്രീ എക്ലാംഷ്യക്കകത്ത് എന്തില്ല? വോമിറ്റിംഗ് ഇല്ല. സോ ഇതാണ് ഇവിടുത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ ഇന്ന് പ്രീ എക്ലാംഷ്യയുടെ സൈൻ അല്ലാത്തത് ഏത്? വോമിറ്റിംഗ് ഒരിക്കലും ഇന്ന് പ്രീ എക്ലാംഷ്യയുടെ സൈൻ അല്ല. സോ ഒരു ക്വസ്റ്റ്യനും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യം ക്ലിയർ ആയേ? ക്ലിയർ ആയേ? ക്ലിയർ ആയോ? ക്ലിയർ ആയി. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം പറഞ്ഞിട്ടെ. ഒരു ഉത്തരം കിട്ടിക്കഴിഞ്ഞു, ഉത്തരം കിട്ടിക്കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഈ എക്ലാംഷ്യയിലും ആൻഡ് പ്രീ എക്ലാംഷ്യയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പ്രോട്ടീൻ വാക്ക് പറഞ്ഞല്ലേ? ഇൻ പ്രോട്ടീനൂറിയ, പ്രോട്ടീനൂറിയ അത് വാക്ക് പറഞ്ഞു കണ്ടു കാണുമല്ലോ. പ്രോട്ടീനൂറിയ, പ്രോട്ടീനൂറിയ കണ്ടു കാണുമല്ലോ. ആ സംഭവം എന്താ? ഈ പറയുന്നത് യൂറിന്റെ കൂടെ എപ്പോഴും പ്രോട്ടീൻ കൂടെ പുറത്തോട്ട് എക്സ്ക്രീറ്റ് ചെയ്ത് പോലെ. അവിടെ ഒരു ചോദ്യമുണ്ട്, in the types of proteinuria. അവിടെ ഒരു ചോദ്യമുണ്ട്, the types of proteinuria എത്ര ടൈപ്സ് ഉണ്ട്? 5 ടൈപ്സ് ഓഫ് പ്രോട്ടീനൂറിയ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ചോദ്യമുണ്ട്, ടോട്ടൽ എത്ര ടൈപ്സ് ഓഫ് ഇത് പ്രോട്ടീനൂറിയ ഉണ്ട്? 5 ടൈപ്പ് പ്രോട്ടീനൂറിയ ഉണ്ട്. പേര് ഏതൊക്കെയാ? ഫസ്റ്റ് ടൈപ്പിന് വിളിക്കുന്ന പേരെന്താ? First type is called as the trace proteinuria. Trace proteinuria. Second type ഏതാ? Second type is called the +1 proteinuria. And the third type ഏതാ? The +2 proteinuria. Fourth ഏതാ? Fourth the +3 proteinuria. And the fifth ഏതാ? Fifth the +4 proteinuria. എന്ന് പറഞ്ഞാൽ എന്താ? ട്രേസ് പ്രോട്ടീനൂറിയ എന്ന് പറയുമ്പോൾ യൂറിനകത്തൂടെ ഏകദേശം 1 ലിറ്റർ യൂറിൻ ആണെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് 1 ലിറ്റർ യൂറിനകത്ത് എത്രയായിരിക്കും? 0.1 gram. 0.1 gram എന്താണ് ഈ പറഞ്ഞ പ്രോട്ടീൻ പുറത്തു പോയാൽ, 1 ലിറ്റർ യൂറിനകത്ത് 0.1 ഗ്രാം പ്രോട്ടീൻ പുറത്തു പോയാൽ വിളിക്കുന്ന പേര് the trace proteinuria. മറക്കരുത്, 1 ലിറ്റർ യൂറിനകത്ത് 0.1 gram, 0.1 gram ആണ്, 1 ഗ്രാം അല്ല, 0.1 ഗ്രാം ആണ് പുറത്തോട്ട് പോകുന്നതെങ്കിൽ ട്രേസ് പ്രോട്ടീനൂറിയ എന്ന് വിളിക്കാം. ഇതേ യൂറിനകത്ത് 0.3 ഗ്രാം ആണെങ്കിലോ, 0.3 ഗ്രാം ആണെങ്കിലോ അത് പുറത്തേക്ക് വിളിക്കാം, പുറത്ത് എന്ത് വിളിക്കാം? The +1 proteinuria എന്ന് വിളിക്കാം. അപ്പൊ 0.1 ഗ്രാം ആണെങ്കിൽ ട്രേസ് പ്രോട്ടീനൂറിയ, 0.3 ഗ്രാം ആണെങ്കിൽ 0.3 ഗ്രാം ആണെങ്കിൽ the +1 proteinuria, and 1 gram ആണെങ്കിലോ, ആൻഡ് 1 ഗ്രാം ആണെങ്കിലോ, 1 ഗ്രാം ആണെങ്കിൽ ഇത് വിളിക്കാം the +2 proteinuria. 1 gram ആണെങ്കിൽ പുറത്തോട്ട് പോകുന്നെങ്കിൽ +2 പ്രോട്ടീനൂറിയ. ആൻഡ് 3 ഗ്രാം ആണെങ്കിലോ, ആൻഡ് 3 ഗ്രാം പുറത്തോട്ട് പോവുകയാണെങ്കിലോ 1 ലിറ്റർ യൂറിനകത്ത് ഇത് വിളിക്കാം the +3 proteinuria. And അവസാനം the more than 5 gram ആണെങ്കിലോ, 5 ഗ്രാമിന് മുകളിൽ 1 ലിറ്ററിൽ ഉണ്ടെങ്കിൽ എന്ന് വിളിക്കാം the +4 proteinuria എന്ന് വിളിക്കാം. So these are the types of the proteinuria. നമ്മൾ ഇതിനകത്ത് കണ്ടീഷനകത്ത് ഇപ്പൊ എക്ലാംഷ്യക്കകത്താലും പ്രീ എക്ലാംഷ്യക്കകത്താലും വാക്ക് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു the proteinuria. Proteinuria use ചെയ്തു. അപ്പോൾ അറിയണം അവിടെ എത്ര ടൈപ്സ് ഉണ്ടെന്ന് അറിയണം. എത്ര ഉണ്ട്? 5 ടൈപ്പ് ആണോ 4 ടൈപ്പ് ആണോ? 5 ടൈപ്പ് അല്ലേ? ഫസ്റ്റ് ടൈപ്പ് ഏതാ? The trace proteinuria. എന്താണ് the trace proteinuria എന്ന് പറഞ്ഞാൽ എന്താ? 1 ലിറ്റർ യൂറിനകത്ത് 0.1 ഗ്രാം ആണ് പുറത്തോട്ട് പോകുന്നതെങ്കിൽ, ലിറ്ററിനകത്ത് 0.1 ഗ്രാം ആണെങ്കിൽ the trace proteinuria എന്ന് വിളിക്കാം. ആൻഡ് 0.3 ഗ്രാം ആണെങ്കിൽ the +1 proteinuria എന്ന് വിളിക്കാം. ആൻഡ് 1 ഗ്രാം ആണെങ്കിൽ 1 gram ആണെങ്കിൽ the +2, and the 3 gram ആണെങ്കിൽ the +3, and the more than 5 gram ആണെങ്കിൽ the +4 proteinuria. So these are the types. So ഇവിടത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? താഴെ പറയുന്നവയിൽ in the pre eclampsia in the sign അല്ലാത്ത ഏതാ? ആൻസർ മനസ്സിലായി, ഇത് വൊമിറ്റിംഗ് ആണ് മനസ്സിലായി അല്ലേ? ആൻസർ വൊമിറ്റിംഗ് ആണെന്ന് മനസ്സിലായി. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് എല്ലാം പഠിച്ചോ? എന്താ പഠിച്ചോ? ഒന്നുകൂടെ പറഞ്ഞിട്ട് ജസ്റ്റ് കേട്ടിരിക്കോ? ഓക്കെ, കേട്ടിരിക്കും. ആദ്യം അറിയേണ്ട കാര്യം, ഫസ്റ്റ് അറിയേണ്ട കാര്യം, ഈ പറഞ്ഞ ഇൻ the pre eclampsia എവിടെ വരുന്ന കാര്യമാണ്? പ്രീ എക്ലാംഷ്യ എവിടെ വരുന്നതാ? In the pregnancy induced hypertension അല്ലേ? എന്താ പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർടെൻഷൻ? എന്താ? Increase blood pressure after 20 week gestation കഴിയുമ്പോൾ ഈ പറഞ്ഞ BP കൂടി എന്ത് വിളിക്കാം? Pregnancy induced hypertension. എത്ര ടൈപ്പ് ഉണ്ട്? 3 ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാ? ജസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷൻ എന്നും അന്ത പ്രീ എക്ലാംഷ്യ എന്നും എക്ലാംഷ്യ ഉണ്ടെന്ന് പറഞ്ഞു. അതിന്റെ പ്രീ എക്ലാംഷ്യ എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ ബോഡിയിൽ ബ്ലഡ് പ്രഷർ കൂടുതലാണ്, അതിന്റെ കൂടെ എഡിമയുണ്ട്, അതിന്റെ കൂടെ പ്രോട്ടീനൂറിയ ഉണ്ട്. സോ ഇതൊക്കെയാണ് പ്രോട്ടീനൂറിയ കാണുന്നുണ്ടല്ലോ, ഇതാ ഉള്ളത് അവിടെ. ആൻഡ് എക്ലാംഷ്യ എന്ന് പറഞ്ഞത്, എക്ലാംഷ്യ എന്ന് പറഞ്ഞത്, എക്ലാംഷ്യ എന്ന് പറഞ്ഞാൽ എന്താ? ആലോചിച്ച് പറയുക. എക്ലാംഷ്യ എന്ന് പറഞ്ഞാൽ അതിന്റെ കൂടെ എന്ത് വരും? ഈ പറഞ്ഞവയുടെ കൂടെ തന്നെ എന്ത് കൂടെ വരും? സീഷർ കൂടെ വന്നാൽ ബോഡിയിൽ പ്രോട്ടീനൂറിയ ഉണ്ട്, അത് BP കൂടുതലാണ് അല്ലെ? BP കൂടുതലാണ്, പ്രോട്ടീനൂറിയ ഉണ്ട്, വേറെ എന്തുണ്ട്? BP proteinuria വേറെ എന്തുണ്ട്? ആലോചിച്ച് പറയുക. BP ഉണ്ട്, പ്രോട്ടീൻ വേറെ എന്തുണ്ട്? വേറെ എന്തുണ്ട്? വേറെ എഡിമ, BP കൂടുതലാണ്, എഡിമയുണ്ട്, അതിന്റെ പ്രോട്ടീനൂറിയ ഉണ്ട്, കൂടെ സീഷറും വന്നു കഴിഞ്ഞാൽ എക്ലാംഷ്യ എന്ന് വിളിക്കാം. ഒരു ചോദ്യം ഇമ്പോർട്ടന്റ് ആണ് ഇത് എക്ലാംഷ്യയുടെ ഈ പറഞ്ഞ എന്താ ഡ്രഗ് ഓഫ് ചോയ്സ് എന്താ? MgSO4 ആലോചിക്കണം. മാഗ്നീഷ്യം സൾഫേറ്റ്, മാഗ്നീഷ്യം സൾഫേറ്റ് ഇതിന്റെ ഡ്രഗ് ഓഫ് ചോയ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ഫോർ ഒരു ക്വസ്റ്റ്യനും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിച്ചല്ലോ. ഇങ്ങനെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ പഠിക്കണ്ട കേട്ടോ. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനുമായിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much.